ഹായ് ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് സെൽഫ് കെയർ വീഡിയോ ആണ്. അപ്പോൾ ഒരു ഫേസ് പാക്കും ഒരു കുഞ്ഞ് ഹെയർ കെയർ ഒക്കെ ചെയ്യാമെന്നാണ് ഞാൻ ഇന്ന് വിചാരിക്കുന്നത്. ഞാൻ ഇങ്ങനെ കറക്റ്റായിട്ട് സ്കിൻ കെയർ ഒക്കെ നോക്കി പോകുന്ന ഒരാളൊന്നും അല്ല, ഇതുപോലെ സമയം കിട്ടുമ്പോൾ ചെയ്യാമെന്ന് വിചാരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്കിൻ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മെയിനായിട്ട് എടുത്തിരിക്കുന്നത് എഗ്ഗാണ്, മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതായത് എനിക്ക് മുന്നേ ഒരുപാട് ഫേസിലൊക്കെ ഒരുപാട് പിമ്പിൾസ് വന്നിട്ടുണ്ട്. അതായത് ഒരു പിമ്പിൾസിൻ്റെ മുകളിലായിട്ട് അടുത്തത് ഇങ്ങനെ വരും, എന്നിട്ട് അതിങ്ങനെ തൊലിയൊക്കെ അതിങ്ങനെ ഒരു പീല് പീല് പോലെ അതിന് മുകളിൽ നിന്ന് ഇങ്ങനെ ഇളകി പോവുകയും പിന്നെ ഫേസ് നല്ല ചൊറിച്ചിൽ, അങ്ങനെ ഒരുപാട് പിമ്പിൾസ് വന്നതുകൊണ്ട് തന്നെ നല്ല കുഴിയുണ്ട് ഫേസിൽ, നല്ല അടയാളവും കുഴിയൊക്കെ ഉണ്ട്. എഗ്ഗ് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഈ കുഴിയൊക്കെ ഇങ്ങനെ നന്നായിട്ട് സ്കിന്ന് വലിയും എന്ന് ഞാൻ ഇങ്ങനെ വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മെയിനായിട്ട് എടുത്തിരിക്കുന്ന എഗ്ഗാണ്. ഞാൻ ഇതിന് മുന്നേയും ചെറിയ ചെറിയ കെയർ ഇതുപോലെ ചെയ്തിട്ടുണ്ട് എഗ്ഗ് വെച്ച്. എനിക്ക് ചെറിയ മാറ്റമൊക്കെ വന്നിട്ടുമുണ്ട്. അപ്പോൾ എഗ്ഗ് നല്ലൊരിതാണ്. ഇതുപോലെ കുഴിയൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ നന്നായിട്ട് വലിയാൻ നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആദ്യം നമുക്ക് എഗ്ഗ് വൈറ്റ് എടുക്കണം. ഇതിൻ്റെ നമുക്ക് യെല്ലോ വേണ്ട, എഗ്ഗ് വൈറ്റ് വേണം. അപ്പോൾ ഞാൻ എഗ്ഗ് വൈറ്റ് എടുക്കട്ടെ. എഗ്ഗ് വൈറ്റ് എടുത്തിട്ടുണ്ട് ഞാനിപ്പം. കണ്ടോ, എഗ്ഗ് വൈറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രൂ ആണ്. കോഫി ഏത് വേണം എടുക്കാം. ഞാനിപ്പോൾ എടുക്കുന്നത് ബ്രൂ ആണ്. കുറച്ച് മതി. എഗ്ഗ് വൈറ്റും അതേപോലെ തന്നെ ബ്രൂ ആണ് ഇട്ടിട്ടുള്ളത്. ഈ കോഫി പൗഡർ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. എനിക്ക് എല്ലാം ഒന്നും പറ്റൂല, സ്കിന്നിന് ഭയങ്കരമായിട്ട് അലർജിയൊക്കെ വരും. കാരണം എൻ്റെ സ്കിന്ന് ഏത് ടൈപ്പാന്ന് പോലും സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ കോഫി എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. എനിക്ക് സ്കിൻ ടൈപ്പൊന്നും അറിഞ്ഞുകൂടാ, കണ്ടുപിടിക്കാനും അറിഞ്ഞുകൂടാ. അതൊക്കെ ഇനി പയ്യെ പയ്യെ നോക്കാം എന്ന് വിചാരിക്കുന്നു. ഞാൻ ചെയ്യുന്ന ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നത്. പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോകുന്നതോ അല്ലെങ്കിൽ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു ആഘോഷങ്ങളോ, പിന്നെ റീൽസിൽ ഞാൻ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഡാൻസ് വീഡിയോസൊക്കെ ആയിരിക്കും ഇടുന്നത്. നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. സ്കിൻ കെയർ ചെയ്യാനൊരു ആഗ്രഹം തോന്നിയുകൊണ്ട് ചെയ്യുന്നതാണ്. പാക്ക് അടിപൊളിയായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫേസിന് വേണ്ടിയിട്ടുള്ളൊരു പാക്കാണ്. അതായത് എഗ്ഗ് വൈറ്റും അതുപോലെ ബ്രൂ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ലാസ്റ്റ് ഫേസിലിടാമേ. ഫസ്റ്റ് നമുക്ക് ഹെയറിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്ന് സെറ്റാക്കാം. എൻ്റെ ഹെയറിലാണെങ്കിൽ എനിക്ക് നല്ല താരനുണ്ട്. അപ്പം ഞാൻ ഹെയർ ഇപ്പം നന്നായിട്ട് കോമ്പ് ചെയ്ത് നന്നായിട്ട് ചീപ്പി താരൻ കളഞ്ഞിട്ട് ഇരിക്കുന്നതാണ്. ഞാനിപ്പോൾ തേങ്ങാപ്പാൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഹെയറും എനിക്ക് ഏത് ടൈപ്പാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ട് വരുന്ന വീഡിയോസിലായിട്ട് ഇങ്ങനെ പറയാം. അപ്പം ഞാൻ എൻ്റെ ഹെയറിന് ചേരുന്ന സംഭവം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് താളി യൂസ് ചെയ്യും. ചെമ്പരത്തി താളിയാണ് ഞാൻ കൂടുതലായിട്ട് ഹെയറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം ചെമ്പരത്തി താളി എനിക്ക് തണുപ്പ് ഒരു പ്രശ്നമാണ്. ഇതും തണുപ്പ് തന്നെയാണ്, പക്ഷേ എന്നാലും ചെമ്പരത്തി താളിയാണ് എപ്പോഴും യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ മാറ്റി യൂസ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോയിൽ കണ്ടിട്ട് ഞാൻ എടുത്തതാണ്. ഒന്ന് തേങ്ങാപ്പാലാണ്, പിന്നെ മറ്റൊന്ന് എഗ്ഗിൻ്റെ വൈറ്റാണ്, എഗ്ഗ് വൈറ്റാണ്. എഗ്ഗിൻ്റെ യെല്ലോയും എടുക്കാം. ഞാനിപ്പോൾ വൈറ്റാണ് മിക്സ് ചെയ്യുന്നത്. എഗ്ഗ് വൈറ്റും തേങ്ങാപ്പാലും നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
എഗ് വൈറ്റ് കുറച്ച് ഞാൻ വെച്ചിരുന്ന പാത്രത്തിലൊക്കെ ആയി കിടന്നേ. അപ്പം ഇത് രണ്ടും കൂടി ഞാൻ മിക്സ് ചെയ്തിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് നല്ലതാണ്, ഹെയർ വളരുകയും ചെയ്യും. പക്ഷേ കറക്റ്റായിട്ട് യൂസ് ചെയ്യണം. ഞാനാണെങ്കിൽ ഇന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി എപ്പോഴെങ്കിലും ആണ്ടിലോ മാസത്തിലോ ഒക്കെ എപ്പോഴെങ്കിലുമൊക്കെയാണ് ചെയ്യുന്നത്. ഞാൻ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയ്യാറില്ല, അതാണ് എൻ്റെ പ്രശ്നം. നന്നായിട്ട് കെയർ ചെയ്യുമ്പോഴത്തേക്ക് താരനൊക്കെ പോവും, ഹെയർ നല്ല അടിപൊളിയായിട്ട് കിടക്കും. ഇല്ലെങ്കിൽ ഇങ്ങനെ പൊഴിഞ്ഞുകൊണ്ടേ ഇരിക്കും. എനിക്കാണെങ്കിൽ ഹെയറിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ റൂമിൽ എവിടെ നോക്കിയാലും മുടിയായിരിക്കും, ബാഗിൽ നോക്കിയാലും മുടിയായിരിക്കും, എന്തെടുത്താലും ഡ്രസ്സാണെങ്കിലും അലമാരയാണെങ്കിലും എന്തിൽ നോക്കിയാലും മുടി ഇങ്ങനെ അവിടെ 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 കിടക്കും. എൻ്റെ ആണെങ്കിൽ കട്ടിയില്ലാത്തൊരു നീളം മുടിയാണ്, നീളം കണക്കാണ്. അപ്പം ഇതിങ്ങനെ ചുരുണ്ടൊന്നും അല്ലെങ്കിൽ നീണ്ട് തന്നെ കിടക്കും, എവിടെ തൊട്ടാലും മുടിയായിരിക്കും. അതൊരു വലിയ പ്രശ്നമാണ്. കാരണം എനിക്കിപ്പം നല്ല താരനുണ്ട്. അപ്പം ഞാൻ താരൻ നന്നായിട്ട് കോമ്പ് ചെയ്തൊക്കെ കളഞ്ഞിട്ട് ഇന്നിതിടാന്നുള്ളൊരു പ്ലാൻ ചെയ്തതാണ്. ഇനി എപ്പോഴാണ് ഇടുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ അപ്പോഴത്തേക്ക് ഹെയർ അഴിച്ചിട്ട് ഞാൻ ഫസ്റ്റ് ഹെയറിൽ ഇതൊന്ന് അപ്ലൈ ചെയ്യാം. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് എണ്ണ സ്കാൽഫിൽ ചെറുതായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, എണ്ണ ചെറുതായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് ഈ ഒരു പാക്കാണ്. പാക്ക് ഇങ്ങനെ എടുത്തിട്ട് കുറേശ്ശായിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ കുറേശ്ശായിട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഫുള്ള് വെള്ളം പോലെ ഇങ്ങനെ ആക്കില്ല, കുറച്ചായിട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും. നന്നായിട്ട് സ്കിന്ന് വളരാനും നല്ലതാണ്. കറക്റ്റായിട്ട് ചെയ്യാൻ ഞാനും ശ്രമിക്കുന്നതായിരിക്കും. ഞാൻ കറക്റ്റായിട്ട് ചെയ്യാം. ബേക്കിലോട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണേ. ഹെയറിൽ ഞാൻ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്ലൈ ചെയ്താൽ ഞാൻ ഹെയർ കെട്ടി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ഒലിച്ചിറങ്ങാതെ ഞാൻ സ്കാൽഫിൽ മാത്രമായിട്ട് അപ്ലൈ ചെയ്തിട്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഫേസിൽ പാക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഫേസിലെ പാക്കാണ്. ഇതെനിക്ക് ഇതിൽ വഴി കാണാൻ പറ്റുന്നില്ല. ഞാൻ ഇരിക്കുന്നതിൻ്റെ നേർക്ക് അലമാരയാണ് ഗൈസ്. അപ്പം ഞാൻ അതിൽ നോക്കിയിടാം. ഇത് നല്ലതാണ്. അയ്യോ, പൊട്ടെടുത്ത് പറ്റില്ല. പൊട്ട് ചെവിയിലിടണം, നെക്കിലിടണം. ഞാനിപ്പോൾ ഈ വൈറ്റ് കണക്കത്തെ ഡ്രസ്സ് എടുത്തിട്ട് പോയി, അതുകൊണ്ട് നെക്കിലിടുന്നില്ല. ഞാൻ ഫേസിൽ ജസ്റ്റ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തൊരു കണ്ണാടി പോലും എടുത്ത് വെക്കാൻ മറന്നു. അല്ലെങ്കിൽ നോക്കാൻ പോലും കാണാൻ പോലും പറ്റുന്നില്ല. ഇവിടെ ഇരുന്നിട്ട് ഫോണിലും അറിയാൻ പറ്റുന്നില്ല. എല്ലായിടത്തും ഞാൻ ഫില്ലാക്കി ഇട്ടെന്ന് വിചാരിക്കുകയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഞാനിത് വാഷൊക്കെ ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ബാക്കി കുറച്ചുകൂടെ ഉണ്ട്, അത് ഞാൻ നെക്കിലിടാം. അപ്പം ഞാൻ ഫേസിലിട്ടു പാക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. അപ്പം നമുക്കിനി മുടി ഹെയർ ഉണങ്ങുന്നതേ ഉള്ളൂ. പിന്നെ ഒരു ദിവസം ഇട്ടുകൊണ്ടൊന്നും അങ്ങനെ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരില്ല. എന്നാലും ഇട്ട് കഴിഞ്ഞിട്ട് ഞാനൊരു ക്രീം യൂസ് ചെയ്യുകയാണേ. അപ്പം ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു ബേബി ക്രീമാണ്. കുറച്ചെടുക്കും, ഒറ്റ ദിവസം കൊണ്ട് വരില്ല. എന്നാലും ഇട്ട് കഴിഞ്ഞിട്ട് ഞാനിതുപോലെ ഈ ഒരു ബേബി ക്രീമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കഴുത്തിലിടും. ഫുള്ളായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലിപ് ബാം, ഇത് സാധാ ലിപ് ബാമാണ്, സാധാ സ്റ്റോറിൽ നിന്നൊക്കെ കിട്ടുന്ന ലിപ് ബാമാണ്. അപ്പോൾ ഈ ഒരു ലിപ് ബാം ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കൊരു പൊട്ടുകൂടെ വെച്ച് കൊടുക്കാം. ഇതാണ് ഞാൻ എന്തെങ്കിലും ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യുന്നത്. അപ്ലൈ ചെയ്തില്ലെങ്കിലും കുളി കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ഈ ഒരു ബേബി ക്രീം ഇടാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.